എല്ലാവർക്കും നമസ്കാരം. ശിക്ഷ ശരിക്കും രക്ഷയിലേക്കുള്ള വഴിയൊരുക്കലാണ്. പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. ശിക്ഷ കൊണ്ട് ഒരാളെ ഒടുക്കിക്കളയുക എന്നതാണ് ആ ജനക്കൂട്ടത്തിൻ്റെ മനോവികാരം. അവൾ ചെയ്ത പാപങ്ങളെ ക്രിസ്തു നീതീകരിക്കുന്നില്ല. സ്നേഹത്തിലൂടെയും ക്ഷമയിലൂടെയും അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുകയാണ്. ഇവരുടെ പാപം ഇവരുടെ മേൽ നിർത്തരുതേ എന്ന പ്രാർത്ഥന കൊണ്ടാണ് ക്രൂശിച്ചവരെ കർത്താവ് സ്പർശിക്കുന്നത്. The first and greatest punishment of the sinner is the conscience of sin. ചെയ്തു പോയ കുറ്റത്തെപ്പറ്റിയുള്ള അനുതാപത്തേക്കാൾ മറ്റെന്താണ് നമുക്ക് വേണ്ടത്? ചാൾസ് സ്പർജന്റെ വാക്കുകൾ, the heart of gospel is redemption. സുവിശേഷത്തിന്റെ ഹൃദയം വീണ്ടെടുപ്പാണ്. ശരിക്കും നമ്മളൊന്നോർത്തെ, ഈ പ്രഭാതത്തിൽ നമ്മൾ ഉണർന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രവൃത്തിയുടെ മെറിറ്റ് കൊണ്ടാണ്? അല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. നമ്മിൽ കുറവുകൾ നിലനിൽക്കുമ്പോഴും അവൻ നമ്മെ സ്നേഹിക്കുന്നു. പക്ഷെ കർത്താവ് ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മളിൽ ഉണ്ടാകേണ്ട പാപബോധമാണ്. അതിനെ തുടർന്നുണ്ടാകേണ്ട തിരുത്തലാണ്. 1000 മനുഷ്യരുടെ കുറ്റങ്ങൾ നമ്മൾ ഒച്ചത്തിൽ പറയുമ്പോഴും നമ്മൾ നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുക. നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാപത്തിൻ്റെ കൂനുമ്പേറിയ കല്ലെറിയാനായി നമ്മൾ ഓരോരുത്തരും ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ശിക്ഷിക്കുന്നത് എന്തിനാ? നശിപ്പിക്കാൻ വേണ്ടിയല്ല, തിരുത്താൻ വേണ്ടിയാണ്. നമ്മൾ നന്നായി വളരാൻ വേണ്ടിയാണ്. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: the true redemption is when guilt leads to good. പരിഹാസം കൊണ്ടും കുത്തുവാക്കുകൊണ്ടും ഒരുത്തനെ തിരുത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് സ്നേഹപൂർവം തിരുത്തുന്നതാണ്. ആക്ഷേപവും പരിഹാസവും നിന്ദയും ഒരുവനെ തകർക്കാനേ മുഖാന്തരമാകത്തുള്ളൂ, തിരുത്താൻ അത് കാരണമാകില്ല. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു തിരുത്തലിൻ്റെ ശുശ്രൂഷയായി ശിക്ഷകൾ മാറണം. അവിടെയാണ് രക്ഷയുടെ പാത തുറക്കുന്നത്. കർത്താവ് ഓരോ ദിവസവും നമുക്ക് മുമ്പിൽ ഈ രക്ഷയുടെ പാത തുറന്നിടുന്നുണ്ട്.
കൊലോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 13-ാം വാക്യം. നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ധൂർത്തനായ പുത്രനെ പോലെയും പാപിനിയായ സ്ത്രീയെപ്പോലെയും ഞങ്ങൾ തിരുമുമ്പാകെ നിലവിളിക്കുന്നു. യോഗ്യതകളൊന്നും ഞങ്ങൾക്ക് അവകാശപ്പെടാനില്ല. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് കുറവുകളും വീഴ്ചകളും വന്നു പോയിട്ടുണ്ട്. അവയെ മറച്ചു വെച്ച് മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി അല്ല ഞങ്ങൾ ജീവിക്കേണ്ടത്. സ്വയം തിരുത്തി മുന്നേറാൻ വേണ്ടിയാണ്. സ്നേഹസ്വരൂപനായ ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കായിട്ട് സ്തോത്രം. യോഗ്യതകളില്ലെങ്കിലും കരുണ കൊണ്ടും കൃപ കൊണ്ടും അവിടുന്ന് ഞങ്ങളെ പൊതിയുന്നുവല്ലോ. കർത്താവെ, ഞങ്ങളിൽ നിന്ന് ഒരു തിരുത്തൽ അവിടുന്ന് പ്രതീക്ഷിക്കുന്നു. കുറ്റബോധവും സത്യാനുതാപവും ഞങ്ങളിൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും നിലവിളിക്കുവാനും തിരിച്ചു വരുവാനും അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കർത്താവെ, എല്ലാവരെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.